ഒരായിരം സ്വപ്നങ്ങളുമായി തൊഴിൽ തേടിയെത്തിയ ഗൾഫ് മണ്ണിൽ ഒരു വർഷത്തിനിടെ മരിച്ചു വീണ ഇന്ത്യൻ പ്രവാസികളുടെ എണ്ണം ആറായിരത്തി ഒന്നാണ്. U A E, Saudi Arabia, Qatar, Oman, Bahrain, Kuwait ഉൾപ്പെടെ ആറ് ഗൾഫ് രാജ്യങ്ങളിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തിലെ പ്രവാസി ഇന്ത്യക്കാരുടെ മരണക്കണക്ക് ഇന്ത്യൻ വിദേശകാര്യ സഹമന്ത്രി കീർത്തി വർദ്ധൻ സിംഗ് ആണ് ലോക്സഭയിൽ പങ്കുവച്ചത്. അറുന്നൂറ്റി നാൽപ്പത്തിയേഴ് ഗൾഫ് പ്രവാസികൾ അപകടങ്ങളിലും മരിച്ചതായി വിദേശകാര്യ മന്ത്രാലയം പുറത്തുവിട്ട കണക്കുകൾ സൂചിപ്പിക്കുന്നുണ്ട്. ഏറ്റവും കൂടുതൽ അപകട മരണങ്ങൾ സൗദി അറേബ്യയിൽ നിന്നാണ് റിപ്പോർട്ട് ചെയ്തത്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് പേരാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് കാലയളവിൽ ഇവിടെ മരണപ്പെട്ടത്. യു എ ഇയിൽ നൂറ്റിയേഴും ബഹ്റൈനിൽ ഇരുപത്തിനാലും കുവൈത്തിൽ തൊണ്ണൂറ്റിയൊന്നും ഒമാനിൽ എൺപത്തിമൂന്നും ഖത്തറിൽ നാൽപ്പത്തിമൂന്നും പേർ വിവിധ അപകടങ്ങളിൽ മരണപ്പെട്ടു. അപകടങ്ങളിൽ വാഹനാപകട മരണങ്ങളാണ് ഗൾഫ് രാജ്യങ്ങളിൽ നിന്നും ഏറെയും റിപ്പോർട്ട് ചെയ്യുന്നത്. തൊഴിലിടങ്ങളിലെ അപകടങ്ങൾ താരതമ്യേന കുറവാണ്. അതേസമയം ഈ വർഷം ജൂണിൽ കുവൈത്തിലുണ്ടായ തീപിടുത്തം സമീപകാലങ്ങളിൽ ഗൾഫ് രാജ്യത്തുണ്ടായ ഇന്ത്യക്കാരുടെ ഏറ്റവും വലിയ ആൾനാശമായിരുന്നു. ആറായിരത്തി ഒന്ന് ഇന്ത്യക്കാരുടെ സ്വാഭാവിക മരണങ്ങളാണ് കഴിഞ്ഞ ഒരു വർഷത്തിനിടെ ഗൾഫ് രാജ്യങ്ങളിലുണ്ടായത്. ഹൃദയാഘാതം മൂലമുള്ള മരണങ്ങൾ മുതൽ രോഗബാധിതരായവരും ആത്മഹത്യ ചെയ്തതും ഉൾപ്പെടെയാണ് ഈ കണക്കുകൾ. രാജ്യം തിരിച്ചുള്ള കണക്കുകളിൽ ഏറ്റവും മുന്നിലുള്ളത് സൗദി അറേബ്യ തന്നെയാണ്. രണ്ടായിരത്തി മുന്നൂറ്റി എൺപത്തി എട്ട് പേർ സൗദിയിൽ മരിച്ചുവെന്ന് റിപ്പോർട്ട് സൂചിപ്പിക്കുന്നുണ്ട്. രണ്ടാം സ്ഥാനത്ത് യു എ ഇ ആണുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പേരാണ് കഴിഞ്ഞ ഒരു വർഷം യു എ ഇയിൽ സ്വാഭാവിക മരണമായി റിപ്പോർട്ട് ചെയ്തത്. ബഹ്റൈൻ ഇരുന്നൂറ്റി എൺപത്തി അഞ്ച്, കുവൈത്ത് അഞ്ഞൂറ്റി എൺപത്തിനാല്, ഒമാൻ നാനൂറ്റി ഇരുപത്തി അഞ്ച്, ഖത്തർ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് എന്നിങ്ങനെയാണ് മറ്റു രാജ്യങ്ങളിലെ സ്വാഭാവിക മരണങ്ങളുടെ കണക്കുകൾ. ഹൃദയാഘാതം ഉൾപ്പെടെ സ്വാഭാവിക മരണങ്ങളുടെ എണ്ണം വർദ്ധിക്കുന്നതും പ്രവാസികൾക്കിടയിൽ കടുത്ത ആശങ്കയ്ക്കിടയാക്കുന്നുണ്ട്.